ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് നൂറ്റി ഇരുപത്തൊന്ന്. നമ്മളിന്ന് മണ്ഡലം ഒന്നിലെ സൂക്തം അറുപത്തിമൂന്നാണ് നോക്കുന്നത്. അതിലെ ദേവതയും ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രൻ ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സിസ്റ്റം അപ്രോച്ചിലാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. ഒരു സിസ്റ്റം അപ്രോച്ചിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഒരു സിസ്റ്റം ഉണ്ടാകും. ആ സിസ്റ്റത്തിന് നമ്മൾ ചില ഇൻപുട്സ് കൊടുക്കും. അപ്പോൾ ആ സിസ്റ്റം അതിനെ നമുക്ക് എന്താണോ വേണ്ടത് അത് സയൻസിൻ്റെ, അതിന് ഒരു സയൻസും ഉണ്ടാകും. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രൊഡക്റ്റായിട്ട് മാറ്റുന്നത്. ഇതാണ് സിസ്റ്റം അപ്രോച്ച്. ഏതിനും ഒരു സിസ്റ്റം അപ്രോച്ച് ഉണ്ട്. ഈ നടുവിൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റും സയൻസും എല്ലാം കൂടിയതാണ്. അവിടെ ഒരു ശക്തി അതിനെ ഏകോപിപ്പിക്കുന്നുണ്ട്. അത് സയൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം വേദങ്ങൾ അതിനെ ഇൻപുട്ടിനെ ഹവിസ്, സോമം എന്നെല്ലാം പറയും. ആ സിസ്റ്റത്തിൽ അകത്ത് വെച്ച് ഏകോപിപ്പിക്കുന്ന ശക്തിയെ, സിസ്റ്റത്തിലും എന്താണ് നടക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കണം. എന്തോ ഒരു കർമ്മം നടക്കുന്നു. ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് സിസ്റ്റം എന്ന് പറയാം. അല്ലെങ്കിൽ സിസ്റ്റത്തിൽ അതിൽ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അത് സയൻസിലൂടെയാണ് വർക്ക് ചെയ്യുക. സയൻസിനാണ് വേദങ്ങൾ, സൂക്തങ്ങൾ, മന്ത്രങ്ങൾ എന്നെല്ലാം പറയുന്നത്. ഔട്ട്പുട്ടിനെ അന്നമെന്ന് പറയും. അന്നം, ധനം എന്നെല്ലാം പറയും. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഇതിനെ കാണാൻ. നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ ഒന്ന്. ഋഷി നോഥ ഗൗതമൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് പങ്ക്തി. ത്വം മഹാ ഇന്ദ്രയോഹ സുഷ്മൈർദ്യാവാ ജജ്ഞാനഃ പൃഥ്വീം അമേധാഃ യത്ഥേ വിശ്വാ ഗിരയ ഗിരയച്ചിഭ്യാഭിയാ ദൃൽഹാ സകിരണ നൈജൻ. മഹാനായ ഇന്ദ്രൻ പ്രത്യക്ഷമായപ്പോൾ തന്നെ ശക്തിയാൽ ആകാശത്തെയും ഭൂമിയെയും ധാരണം ചെയ്തു. ഇന്ദ്രനോടുള്ള ഭയം കൊണ്ട് എല്ലാ ജീവികളും മഹാപർവ്വതങ്ങളും കിരണങ്ങൾക്ക് സമാനം വിറയ്ക്കാൻ തുടങ്ങി.
അപ്പോൾ ഒന്നിൽ പറയുന്നത് മഹാനായ ഇന്ദ്രൻ. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ സിസ്റ്റമാണ്, സിസ്റ്റത്തിലെ ആ ശക്തി വിശേഷം, ആ സയൻസ്, ആ സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തി, അത് മഹത്തരമാണ്. അതാണ് ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ചത്. അപ്പം ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ഇന്ദ്രൻ എപ്പോഴാണ് പ്രത്യക്ഷപ്പെട്ടത്? ഏത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അതൊരു സിസ്റ്റമാണ്, ആ സിസ്റ്റത്തിലുള്ള പ്രേരക ശക്തിയാണ്. അപ്പം പ്രപഞ്ചം സൃഷ്ടി തുടങ്ങുമ്പോൾ തന്നെ അതിലാരുണ്ട്? ഇന്ദ്രനുണ്ട്. ആ ഇന്ദ്രൻ തന്നെ എന്താണ് ചെയ്തത്? ആകാശഭൂമികളെ ധാരണം ചെയ്തു. ആകാശവും ഭൂമിയും കൂടിയതാണ് ഈരേഴ് പതിനാല് ലോകങ്ങൾ. ആ പതിനാല് ലോകങ്ങളെയും ധരിച്ചു എന്ന് പറഞ്ഞാൽ ആ ഒരു യജ്ഞത്തിലൂടെ ഇന്ദ്രനാണ് ആകാശഭൂമികളെ എല്ലാം ഉണ്ടാക്കിയതും. ഇനി ഈ ആകാശഭൂമികളിൽ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ട് അതെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം ഇന്ദ്രനാണ്. എവിടെ യജ്ഞം നടക്കുന്നുണ്ടെങ്കിൽ അത് ആകാശത്തായിക്കോട്ടെ ഭൂമിയിലായിക്കോട്ടെ നടക്കുന്ന യജ്ഞങ്ങളെ ഏകോപിപ്പിക്കുന്ന സിസ്റ്റത്തിലെ ഫോഴ്സ് ആണ് ആ എന ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതിനോടുള്ള ഭയം കൊണ്ട് പർവ്വതങ്ങൾ വിറച്ചു. അപ്പോൾ അങ്ങ് പർവ്വതങ്ങൾ പോലും വിറച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. എപ്പോഴാണ് പർവ്വതങ്ങൾ വിറച്ചത്? ഭൂമി പ്രപഞ്ചം ആകാശഭൂമികളെല്ലാമായി മാറുന്നതിനെക്കാട്ടി മുമ്പിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. അതിനാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്. പ്രപഞ്ചം ആദ്യം കുറേ വസ്തുക്കളെല്ലാം ഉണ്ടായി, അതെല്ലാം കൂടിയിട്ട് ഒരു വലിയ ഗോളമായി തീർന്നു. പിന്നെ അത് ഗോളം പൊട്ടിത്തെറിച്ചിട്ടാണ് പലതരം പ്രപഞ്ചങ്ങളായിട്ട് രൂപാന്തരം പ്രാപിച്ചത്. അപ്പോഴാണ് അതിനെല്ലാം പർവ്വതങ്ങളായിട്ട് കാണാം. അന്ന് പൊട്ടിത്തെറിച്ച സാധനങ്ങളെല്ലാം പർവ്വതങ്ങൾക്ക് സമാനമാണ്. അതുകൊണ്ട് പർവ്വതങ്ങളെല്ലാം അപ്പോൾ തന്നെ ഇന്ദ്രനുണ്ടായ ആ കാലത്ത് തന്നെ പ്രപഞ്ചമുണ്ടാക്കുമ്പോൾ, ആകാശഭൂമികളെ സൃഷ്ടിക്കുമ്പോൾ, പൊട്ടിത്തെറിക്കുമ്പോൾ പർവ്വതങ്ങളെല്ലാം വിറച്ചു എന്നത് നമ്മൾ ഇതിനു മുമ്പിൽ കണ്ട ശാസ്ത്ര തത്വമാണ് വേദത്തിലൂടെ തന്നെ. ഇനി നമുക്ക് രണ്ടിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ രണ്ട്. ആ യദ്ധരീ ഇന്ദ്ര വിവ്രതാ വേരാത്തെ വജ്രം ജരിതാ ബാഹൂർധാത് യേന വിഹര്യതക്രതോ അമിത്രാൻ പുര ഇഷ്ണാസി പുരോഹത പൂർവീഹി. നിഷ്കാമനും സ്തുത്യനുമായ ഇന്ദ്രൻ സ്വന്തം അശ്വങ്ങളെ കൊണ്ടുവരുമ്പോൾ സ്തോതാവ് ആ കരങ്ങളിൽ വജ്രായുധം നൽകുന്നു. ആ ആയുധത്താൽ ഇന്ദ്രൻ ശത്രുക്കളെ പ്രഹരിച്ച് അവരുടെ ദുർഗങ്ങളെ തകർക്കുന്നു.
രണ്ട് പറയുന്നത് ഇന്ദ്രൻ അശ്വങ്ങളുമായിട്ട് വരുമ്പോൾ, അശ്വങ്ങൾ കുതിര എന്ന് പറഞ്ഞാൽ ബലത്തോടു കൂടിയാണ് ഇന്ദ്രൻ വരിക. ഇന്ദ്രൻ ബലത്തോടു കൂടി വരുമ്പോൾ നമ്മൾ ഇന്ദ്രൻ്റെ കൈമല് വജ്രായുധം കൊടുക്കുന്നു. വജ്രായുധം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വജ്രം ഹാർഡായ വസ്തു, അതിതായതുള്ള ശക്തി കൊടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഏത് കർമ്മം നടക്കുമ്പോഴും അതിനെ പൊട്ടിക്കുക, ചേർക്കുക എന്നീ രണ്ട് പ്രക്രിയകളാണുള്ളത്. ഉദാഹരണമായിട്ട് സാമ്പാർ വെക്കുകയാണെങ്കിൽ നമ്മൾ വെണ്ടയ്ക്കയെല്ലാം മുറിച്ച് പിന്നെ അതിൻ്റെ അകത്തിട്ട് ചേർത്തിട്ട് അതൊന്നാക്കി ഒരു സാമ്പാർ മാതിരിയുള്ള സാധനമായിട്ട് മാറും. എന്തും ഒരു വീട് വെക്കുകയാണെങ്കിൽ കല്ലിനെ പൊട്ടിച്ചിട്ടാണ് ചേർത്ത് കൊണ്ട് ഉണ്ടാക്കുന്നത്. ഒരു മേശ ഉണ്ടാക്കുന്നത് മരത്തെ പൊട്ടിച്ചുകൊണ്ടാണ്. എല്ലാം പൊട്ടിക്കലും ചേർക്കലുമെല്ലാമാണ് ഏതൊരു കർമ്മത്തിൻ്റെ പിന്നിലുള്ളത്. അപ്പം പൊട്ടിക്കണ്ടിക്കൽ അതിനുള്ള ആയുധം വേണം. ഏറ്റവും ഹാർഡായ ആയുധം തന്നെ ആണ് വജ്രം. അതുകൊണ്ട് വജ്രായുധം, അതായത് ഏതും ഇന്ദ്രൻ പൊട്ടിക്കും. അതുകൊണ്ട് വജ്രായുധം കൊണ്ട് പറഞ്ഞാൽ എല്ലാത്തിനെയും മുറിക്കാൻ പറ്റുന്ന ഹാർഡായത് വജ്രമായതുകൊണ്ട് നമ്മൾ ഇന്ദ്രന് വജ്രം കൊടുക്കുന്നു. അത് അതുകൊണ്ട് വജ്രായുധം എന്ന നിലയിലൊന്നും അതിനെ എടുക്കേണ്ട ആവശ്യമില്ല, പൊട്ടിക്കാനുള്ള സംഗതി. അപ്പം അരീനെ വേവാൻ നമ്മളെന്താണ് ചെയ്യുക? ചൂട് കൊടുക്കും. ചൂട് കൊടുക്കുമ്പോൾ ചൂടാണ് അവിടെ വജ്രായുധം. ആ ചൂട് ഉപയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? അരീനെ പതാക്കുന്നത്. അപ്പോഴതെന്ത് ചെയ്യും? ശത്രുക്കളുടെ ദുർഗങ്ങൾ തകർക്കും. ശത്രുക്കളുടെ ദുർഗം. അപ്പോൾ എന്തും കർമ്മം ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അതിനൊരു എതിർപ്പുണ്ട്. നമ്മളിപ്പോൾ ഒരു മരം മുറിച്ചിട്ട് കസേര ഉണ്ടാക്കണമെങ്കിൽ മരം എതിർക്കും. അതുകൊണ്ടാണ് കാർപ്പൻ്റർ എന്ത് ചെയ്യുന്നത്? നല്ല മൂർച്ചയുള്ള ഉളി വെച്ചിട്ട് ശക്തിയിലടിക്കുന്നത്. കാരണം മരം എതിർക്കും. Every action there is equal and opposite reaction. ആ റിയാക്ഷനെയാണ് അസുരന്മാർ ശത്രുക്കൾ എന്നെല്ലാം പറയുന്നത്. ആ ശത്രുതയെ മറികടന്നിട്ടാണ് നമ്മൾ പൊട്ടിക്കുകയും ചേർക്കുകയെല്ലാം ചെയ്തിട്ട് പുതിയ വസ്തുക്കളാക്കിയിട്ട് ഇന്ദ്രൻ നമുക്ക് തരുന്നത്. ഇനി മൂന്നാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ മൂന്ന്. ത്വം സത്വ ഇന്ദ്ര തൃഷ്ണുരേതാത്വം ഋവുക്ഷാൻ ആര്യസ്ത്വം ഷാഡ് ത്വം ശുഷ്ണം വ്രജനേ പൃക്ഷ ആണൗ യൂനേ കുത്സായ ദ്യുമതേ സചാഹന. സത്യസ്വരൂപനായ ഇന്ദ്രൻ ശത്രുക്കളെ കീഴടക്കുന്നവനും മഹാനുമാണ്. മനുഷ്യരുടെ ഹിതാനുവർത്തിയായ ഇന്ദ്രൻ വിജേതാവും ആണ്.
ഇന്ദ്രൻ യുവാവായ കുസ്സന്റെ സഹായിയായി യുദ്ധത്തിൽ ശുഷ്ണന്റെ വധം നിർവഹിച്ചു.
സത്യസ്വരൂപനായ ഇന്ദ്രൻ ശത്രുക്കളെ കീഴടക്കുന്നു. സത്യത്തിൻ്റെ സ്വരൂപമാണ്. സത്യമേ ഇന്ദ്രൻ ചെയ്യുകയുള്ളൂ. നമ്മളിൽ എന്തും ചെയ്യും, പക്ഷെ ഇന്ദ്രൻ സത്യമേ ചെയ്യും. കാരണം ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്തിട്ട് വെള്ളം ഉണ്ടാക്കണ്ടെങ്കിൽ ആ ചെയ്യേണ്ട പ്രോസസ്സ് ചെയ്യിക്കൊള്ളിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഹൈഡ്രജനെയും ഓക്സിജനെയും കൊടുത്താൽ അതെങ്ങനെ ഉണ്ടാക്കുള്ളൂ? രണ്ട് ഹൈഡ്രജനെയും ഒരു ഓക്സിജനെയും കൂട്ടിയിട്ട് വെള്ളമാക്കി തരും. അല്ലാതെ അത് അതിൻ്റെ അകത്തുനിന്ന് മാറില്ല. നമുക്കറിയാലോ, കോഴിമുട്ട വിരിയണ്ടിക്കൽ ഒരു പ്രത്യേക ചൂടുണ്ട്. ആ ചൂട് കൊടുത്താൽ മാത്രമേ ഇന്ദ്രൻ കയറിയിട്ട് അതിനെ വിരിച്ചിട്ട് മുട്ടയാക്കി തരൂ. അവിടെ വല്ല ഏകോപിപ്പിക്കുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. വെള്ളം തിളക്കണ്ടെങ്കിൽ നൂറ് ഡിഗ്രിയിൽ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ല സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണോ പറയുന്നത് അതിനനുസരിച്ചേ അത് ചെയ്യുള്ളൂ. അതുകൊണ്ട് സത്യസ്വരൂപനാണ് ഇന്ദ്രൻ. അപ്പോഴത് ശത്രുക്കളെ കീഴടക്കിയിട്ട് ഏത് പ്രതിബന്ധങ്ങളെ ഉണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്തിട്ട് പുതിയ വസ്തുവാക്കിയിട്ട് തരും. അവൻ മഹാനും മനുഷ്യരുടെ ഹിതാനുവർത്തിയുമാണ്. അവൻ മഹാൻ തന്നെയാണ്. നമ്മുടെ ഹിതത്തിന് വേണ്ടിയാണ് ഇന്ദ്രൻ നിൽക്കുന്നത്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഇന്ദ്രൻ എത്തിയിട്ട് നമുക്ക് സാധിപ്പിച്ചു തരും. പക്ഷേ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം. നീ യുദ്ധത്തിൽ കുത്സന് വേണ്ടി ശുഷ്ണനെ വധിച്ചു. അത് വേറൊരു കഥയിൽ ആ സംഭവം വരുന്നിടത്താണ് നമ്മൾ അതിനെപ്പറ്റി വ്യാഖ്യാനിക്കേണ്ടത്. ഇവിടെ ഏത് യുദ്ധത്തിൻ്റെ കാര്യമാണെന്നൊന്നും പറയുന്നില്ല. ഇത് ശുഷ്ണൻ എന്ന് പറയുന്നത് അസുരനായിട്ട് കാണണം. ഏതോ ഒരു യജ്ഞത്തിൽ അതിനെ എതിർക്കുന്ന ശക്തിയായിട്ട് ശുഷ്ണനെ കാണും. ഏത് അങ്ങനെ എത്രയോ തരത്തിലുള്ള എതിർപ്പുകളുണ്ട്. പലതരം എതിർപ്പാണ്. ചില പല രൂപത്തിലായിരിക്കും, വേറൊന്ന് വേറൊരു തരത്തിലായിരിക്കും. അപ്പം പലതരത്തിലുള്ള എതിർപ്പുകളെ മറികടക്കണം. ഇനി നാലില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ നാല്. ത്വംഹത്വദിന്ദ്രജ്യോതിസഖാവൃത്രം യത് വജ്രൻ വൃഷകർമ്മന്നുഹ്നാ യഥ ശൂരാ വൃഷമണ പരാചൈർവി ദസ്യോനാവ കൃതോ വൃഥാഷാഡ്. വീരകർമാവും വജ്രായുധനുമായ ഇന്ദ്രൻ മിത്രത്വത്തെ നിലനിർത്തുന്നു. വിത്ര വൃത്രനെ വധിച്ച് രാക്ഷസന്മാരെ അവരുടെ ഗൃഹസഹിതം നശിപ്പിച്ചു.
വജ്രായുധധാരിയായ ഇന്ദ്രൻ നാമുമായും മിത്രത്വത്തെ നിലനിർത്തുന്നു. നമ്മളുമായിട്ട് ഏറ്റവും മിത്രമുള്ള നമ്മളുടെ ഫ്രണ്ടാണ് ഇന്ദ്രൻ. ബാക്കി നമുക്കിപ്പോൾ നമുക്കൊരു സാമ്പാർ വെക്കണം. ഒരു ജോലിക്കാരീനെ വിളിച്ചു കഴിഞ്ഞാൽ അത് മുറിച്ച് തറച്ചിട്ട് പാത്രത്തിലിട്ടിട്ട് സാമ്പാർ വെക്കണ്ടെങ്കിൽ അത് ഏകോപിപ്പിക്കുന്ന ആ ജോലിക്കാർക്ക് നമ്മൾ ശമ്പളം കൊടുക്കണം. എന്നാൽ ആ പാത്രത്തിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ചെയ്യുന്ന ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ചെയ്യുന്ന പ്രവൃത്തികളൊന്നും ചെയ്യാൻ നമ്മൾ ഒന്നും കൊടുക്കണ്ട. ആ ശക്തി വിശേഷം വന്നിട്ട് ചെയ്ത് തന്നിട്ട് ചോറാക്കി പോയിക്കോളും. അല്ലാതെ ജോലിക്ക് വിളിച്ച ആളല്ല ചോറാക്കുന്നത്. അവർ അരിയും വെള്ളവും എടുത്തിട്ട് പാത്രത്തിലിട്ട് ചൂടാക്കുന്നേ ഉള്ളൂ. ചോറാകുന്നത് അതിൻ്റെ അകത്ത് വലിയൊരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് ഏകോപിപ്പിക്കുന്ന അതിലൊരു ശക്തി വിശേഷമുണ്ട്. ഏകോപിപ്പിക്കുന്ന സിസ്റ്റത്തിൻ്റെ അകത്ത് there is A force, ആ കോർഡിനേറ്റിംഗ് ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതെല്ലാവരുടെ വീട്ടിലും വരികയാണ്. അതിന് ഒരു പൈസയും കൊടുക്കണ്ട. അതുകൊണ്ട് നമ്മുടെ മൃത്ത മിത്രത്വത്തിൽ നമ്മളുമായിട്ട് മിത്രത്വത്തിലാണ് അതുള്ളത്. ഒരു മിത്രൻ്റെ സഹോ സഹായിയുടെ നിലയിലാണ് അതുള്ളത്. എന്നിട്ട് അവൻ വൃത്രനെ അവൻ്റെ ഗൃഹസഹിതം നശിപ്പിക്കുന്നു. അതിനെ എതിർക്കുന്ന ശക്തി വിശേഷം. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിന് ആക്ഷൻ റിയാക്ഷൻ ഉണ്ട്. ആ റിയാക്ഷനെ മറികടക്കുന്ന ആ റിയാക്ഷനാണ് വൃത്രാസുരൻ, നേരത്തെ പറഞ്ഞ ശുഷ്ണൻ എന്നെല്ലാം പറയുന്നത്. പലതരത്തിലുള്ളതുണ്ട്. അതിനെ ഇല്ലാതാക്കും. ഇനി അഞ്ചില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ അഞ്ച്. ത്വംഹത്വദിന്ദ്രാരി ഷണ്വൻ ദൃഹസ്യ ചിന്മർത്താനാമജുഷ്ടൗ വ്യസ്മതാ കാഷ്ടാ അർവദേവർഖനേവ വജ്രിഞ്ചതിഹ്യനമിത്രാൻ. ഇന്ദ്രൻ യജ്ഞരഹിതരായ മനുഷ്യരെ പോലും പീഡിപ്പിക്കുന്നില്ല. വജ്രധാരിയായ ഇന്ദ്രൻ ഞങ്ങളുടെ കുതിരകളുടെ ലക്ഷ്യത്തെ തടസ്സങ്ങൾ ഇല്ലാതാക്കണേ. മൂർച്ചയേറിയ വജ്രത്താൽ ഞങ്ങളുടെ ശത്രുക്കൾക്ക് വിനാശം വരുത്തണേ.
ഇന്ദ്രനെ യജ്ഞം നടത്താത്തവരെ പീഡിപ്പിക്കുന്നൊന്നുമില്ല. നമ്മളൊരു ജോലി ചെയ്തിരുത്തില്ലെങ്കിൽ ഇന്ദ്രൻ നമ്മുടെ അടുത്ത് വരുവോ പോലും തിരിഞ്ഞു നോക്കില്ല, നീയാടി ഇരുന്നോന്നല്ല. നമ്മൾ യജ്ഞം ചെയ്യുമ്പോഴാണ്, കർമ്മം ചെയ്യുമ്പോഴാണ് ഇന്ദ്രൻ വന്ന് സഹായിക്കുന്നത്. നമ്മളൊന്നും ചെയ്യുന്നില്ലേ നമ്മളെ അതൊന്നും ചെയ്യില്ല, അതാ അതിൻ്റെ പട്ടിൽ പോയിക്കോളും. വജ്രായുധത്താൽ നീ ഞങ്ങളുടെ കുതിരകളുടെ മാർഗം സുഗമമാക്കുന്നു. നമ്മളുടെ കുതിര എന്ന് പറയുമ്പോൾ ഫോഴ്സാണ്. നമ്മൾ എന്തെങ്കിലും ബലം പ്രയോഗിച്ചിട്ട് ഒരു കർമ്മം ചെയ്യാൻ പോകുമ്പോൾ അതിനുള്ള പ്രതിബന്ധങ്ങളെ മുഴുവൻ തട്ടിമാറ്റും. കുതിരയുടെ മാർഗം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ബലമാണ് പ്രയോഗിക്കുന്നത്. കുതിര എന്നത് ഹോഴ്സ് പവർ.
കുതിരശക്തി ബലമാണ്. നമ്മളൊരു പഴം മുറിക്കുകയാണെങ്കിൽ, കത്തി ഉപയോഗിച്ചിട്ട് പഴം മുറിക്കുകയാണെങ്കിൽ ആ പഴം പോകേണ്ട വഴിയിലുള്ള പഴങ്ങളിലെ ആറ്റങ്ങളെയെല്ലാം ഇന്ദ്രൻ വേർപെടുത്തി വേർപെടുത്തി തരും. എന്നിട്ട് കത്തി പോകാനുള്ള വഴി ശരിയാക്കി തരും. അവിടെ ആറ്റങ്ങളെയെല്ലാം വേർതിരിക്കണം, എന്നാലേ കത്തിക്ക് പോകാൻ പറ്റൂ. അപ്പം കുതിരകളുടെ മാർഗം, ആ ബലം പ്രയോഗിക്കുന്ന മാർഗം അത് സുഗമമാക്കുന്നു. മൂർച്ചയേറിയ വജ്രായുധത്താൽ നീ ശത്രുക്കളെ വിനാശം വരുത്തും. അവിടെ വഴിക്കുള്ള ആറ്റങ്ങളെയെല്ലാം മാറ്റി മാറ്റിയിട്ടാണ് കത്തി പോകാൻ. ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ പോലീസുകാർ മാറ്റുന്ന കണ്ടിട്ടില്ല, ആരെങ്കിലും വണ്ടി വരുമ്പോൾ ആൾ മാറ് മാറ് എന്ന് പറയുന്ന മാതിരി നമ്മളെ കത്തി പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങളോട് പറയും മാറ് മാറ് എന്നും പറഞ്ഞിട്ട് കത്തിക്ക് പോകാനുള്ള വഴി ശരിയാക്കി തരും. ആ ശത്രുക്കളെയെല്ലാം ദൂരീകരിച്ചിട്ട്. ഇനി ആറ്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ ആറ്. ത്വാം ഹത്വദിന്ദ്രാർണസാദൗ സ്വർമീൾഹേ നര ആജാഹവന്തേ തവ സ്വധാവ ഇയമാം സമര്യ ഊതിർവാജേഷ്വത സായാഭൂത്. ധനപ്രാപ്തിക്കും കീർത്തിക്കും വേണ്ടി മനുഷ്യർ യുദ്ധത്തിൽ സഹായാർത്ഥം ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുന്നു. യുദ്ധരംഗത്ത് ഇന്ദ്രന്റെ സഹായം നിരന്തരം ലഭിക്കുന്നു.
ധനവും കീർത്തിയും നേടാൻ മനുഷ്യർ യുദ്ധത്തിൽ നിന്റെ സഹായം തേടുന്നു. നമ്മൾ കർമ്മം ചെയ്യുന്നത് എന്തിനാണ്? ധനവും കീർത്തിയെല്ലാം നേടാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് ചെയ്യുന്ന പ്രവർത്തനത്തെ പൂർത്തീകരിക്കാൻ എന്തെല്ലാം വേണോ അത് ആ സിസ്റ്റത്തിൽ, ആ യുദ്ധത്തിൽ, അവിടെ ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. നമ്മളൊരു കല്ല് വെട്ടി മാറ്റുമ്പോൾ അവിടെ യുദ്ധമാണ് നടക്കുന്നത്. കല്ല് കല്ലതിനെ എതിർക്കുന്നു, നമ്മൾ കത്തി ഉപയോഗിച്ച് ബലം പ്രയോഗിച്ചിട്ട് ആ എതിർപ്പിനെ മറികടക്കുന്നു. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും പൊട്ടിക്കലും മുറിക്കലും യോജിപ്പിക്കലുമാണ്. അപ്പം മുറിക്കുമ്പോൾ എതിർപ്പുണ്ടാവും. Every action there is equal and opposite reaction. അപ്പം ധനവും കീർത്തിയും നേടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന യുദ്ധം എല്ലാം യുദ്ധമാണ്. കർമ്മങ്ങൾ നിന്റെ സഹായം തേടുന്നു. നമ്മൾ ഭൂമിയോട് മത്സരിച്ചിട്ടാണ് മൺവെട്ടി എടുത്തിട്ട് കൊത്തിയിട്ട് കിളക്കുന്നത്. അപ്പം ഭൂമി എതിർക്കുന്നുണ്ട്, അവിടെ ഒരു എതിർപ്പുണ്ട്. അതിനെ മറികടന്നാലേ നമുക്ക്, അതാണ് ശക്തി കൊത്ത് ശക്തി കൊത്ത് എന്ന് പറയുന്നത്. എങ്കിലേ അത് ആ എതിർപ്പിനെ മറികടക്കാൻ പറ്റൂ. അപ്പോൾ ആ നടക്കുന്ന കർമ്മങ്ങളിൽ മണ്ണിനെ വേർപെടുത്തുന്ന എല്ലാ കർമ്മങ്ങളിൽ ഏർപ്പെടുത്തുന്നതാണ് ഇന്ദ്രൻ. അപ്പോൾ യുദ്ധത്തിൽ നിന്റെ സഹായം തേടുന്നു, അതിനായി ആഹ്വാനം ചെയ്യുന്നു. ആഹ്വാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുക.
പാറ പൊട്ടിക്കണ്ടെങ്കിൽ അതിന് യോജിച്ച കത്തി, ഷാർപ്പായിട്ടുള്ള കത്തി, ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ, അതെല്ലാം സയൻസാണ്. അതിനനുസരിച്ച് അത്രയും ബലം കൊടുത്തു കഴിഞ്ഞ് ഇത്ര ബലം കൊടുക്കണമെന്നുണ്ട്. പാറ പൊട്ടണ്ടെങ്കിൽ എത്ര ബലം വേണമെന്നെല്ലാം കണക്കുണ്ട്. ആ കണക്കിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പാറ പൊട്ടും. അപ്പോൾ ആ ഒരു സയൻസിൻ്റെ അടുത്ത് അതാണ് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോഴാണ് അവിടെ യജ്ഞം നടക്കുകയും ഇന്ദ്രൻ ആ കല്ലിനെ വേർപെടുത്തുകയും ചെയ്യുന്നത്. അങ്ങനെ നിരന്തരം നിന്റെ സഹായം നമുക്ക് കിട്ടിയാണ്. നമ്മൾ എപ്പം കർമ്മം ചെയ്യുമ്പോഴും നീ വന്ന് നമ്മളെ സഹായിക്കുകയാണ്. ഇനി ഏഴാമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ ഏഴ്. ത്വം ഹത്വദിന്ദ്ര സപ്തയുധ്യൻ പുരോ വജ്രിൻ പുരുഹുത്സായ ദർദഃ പർഹിർന യുത്സുദാസോ വൃതവർഗം ഹോ രാജന്യരിവ പൂരവേക. പുരുവുത്സന് വേണ്ടി യുദ്ധം ചെയ്ത ഇന്ദ്രൻ സപ്ത ദുർഗങ്ങളും തകർത്തു. സുദാസനു വേണ്ടി ശത്രുക്കളെ കുശപ്പുല്ലിനു സമാനം വെട്ടിവീഴ്ത്തി. പുരുരാജാവിൻ്റെ ദാരിദ്ര്യം അകറ്റി അയാൾക്ക് ധനം നൽകി.
പുരുഷനായിക്കൊണ്ട് സപ്തദുർഗങ്ങളെ നീ തകർത്തു. ഏഴ് ദുർഗങ്ങളെ തകർത്തു എന്ന് പറഞ്ഞാൽ ഏഴ് ലോകങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏഴ് ദുർ ലോകങ്ങളെ തകർത്തുകൊണ്ടാണ് നാൽപ്പത്തൊമ്പത് മരുത്തുക്കൾ ഉണ്ടായത്. ഏഴ് ദുർഗങ്ങൾ തകർത്തിട്ടാണ് നാൽപ്പത്തൊമ്പത് മരു മരുത്തുക്കൾ ഉണ്ടായത്. ഇതിൽ ഏഴ് എന്നതിന് വേറെ വലിയ പ്രാധാന്യവും ഉണ്ട്. നമ്മുടെ പീരിയോഡിക് ടേബിളിൽ ഏഴ് തരം ആറ്റങ്ങളാണ് യജ്ഞത്തിൽ പങ്കെടുക്കുന്നത്. എട്ടാമത്തത് ന്യൂട്രലാണ്. ഈ ആറ്റങ്ങളെ തമ്മിൽ യോജിപ്പിക്കുകയും വേർപെടുത്തുകയും ചെയ്യുന്നതിൻ്റെ ആ എതിർക്കുന്ന ശക്തികൾക്കാണ് ഇവിടെ സപ്തദുർഗങ്ങളെ തകർത്തു എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് ലോകങ്ങളെ തകർത്തിട്ട് നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുണ്ടായി. ഇതിൽ ഏഴ് തരം മാറ്റങ്ങളെ ഗ്രൂപ്പ്, ഏഴ് ഗ്രൂപ്പുണ്ട്. എട്ടാമത്തെ ന്യൂട്രൽ. ആ ആറ്റ അതിലുള്ള ആറ്റങ്ങളെയെല്ലാം തകർത്തിട്ടാണ് പുതിയ പുതിയ ആറ്റങ്ങളെ കൂട്ടിച്ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. നീ സുദാസന് വേണ്ടി കുശപ്പുല്ലുകളെ പോലെ ശത്രുവിനെ വെട്ടി വീഴ്ത്തി. അത് വേറൊരു സന്ദർഭത്തിൽ സുദാസന് വേണ്ടി അവിടെ ഏത് ശത്രുവാണ്, അവിടെ ഒരു തടസ്സമുണ്ട്. ആ ശത്രുവിനെ ഇന്ദ്രൻ തന്നെയാണ്. ഏത് ആര് എന്ത് യജ്ഞം ചെയ്താലും സുദാസനം ചെയ്താലും ആര് ചെയ്താലും അതെല്ലാം ഇന്ദ്രൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സന്ദർഭത്തിൽ കഥകളിലൂടെ പറയുമ്പോൾ അവിടെ ഓരോ വിഷയങ്ങളുണ്ടാവും. അവിടെ ഇന്ദ്രൻ ഇടപെടുന്നതായിട്ട് കണ്ടാൽ മതി.
പുരു രാജാവിൻ്റെ ദാരിദ്ര്യം മാറ്റി അയാൾക്ക് ധനം കൊടുത്തു. പുരു രാജാവിൻ്റെ ദാരിദ്ര്യം മാറേണ്ടിക്ക് എന്ത് വേണം? എല്ലാവരും യജ്ഞത്തിലേർപ്പെടണം, എല്ലാവരും കൃഷി ചെയ്യുക, എല്ലാം ചെയ്യുമ്പോൾ ദാരിദ്ര്യം മാറും. അപ്പം അതിലെല്ലാം പങ്കെടുക്കുന്ന, യജ്ഞം നടക്കുമ്പോൾ പങ്കെടുക്കുന്ന അവയെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. ഇനി എട്ടില്,
ഋഗ്വേദ മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ എട്ട്. ത്വം ത്വാം ന ഇന്ദ്രദേവാ ചിത്രാമിഷമാപോ ന പീപയഃ പരിത്മൻ യയാ ശൂരപ്രത്യസ്മഭ്യം യംസിത്മനമൂർജം ന വിശ്വധക്ഷരമധ്യൈ ക്ഷരമധ്യൈ. ജലത്തിന് തുല്യം വിഭിന്നങ്ങളായ അന്നങ്ങളെ ഇന്ദ്രൻ അഭിവൃദ്ധിപ്പെടുത്തുന്നു. ഞങ്ങൾക്കായി ജീവനും ശക്തിയും പ്രദാനം ചെയ്യുന്നു.
നീ ജലത്തിനു സമാന അനേകം അന്നങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തി. പലതരം അന്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജലം പോലെ, ജലം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ ആറ്റം, ഓക്സിജൻ ആറ്റം, അവയെ കൂട്ടിച്ചേർത്തിട്ടാണ് ജലം ഉണ്ടാക്കിയത്. അങ്ങനെ പലതരം ആറ്റങ്ങൾ കൂടിയിട്ട് പലതരം വസ്തുക്കൾ ഉണ്ടായി. ആ ഉണ്ടാകുന്ന പ്രൊഡക്ഷനാണ് അന്നം എന്ന് പറയുന്നത്. അപ്പം പലതരം വസ്തുക്കൾ ഈ ലോകത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ആറ്റങ്ങളെയെല്ലാം ചേർത്തുകൊണ്ട് പൊട്ടിച്ച്, ആറ്റങ്ങളെ പൊട്ടിച്ച് പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർക്കുമ്പോഴാണ് പഞ്ചസാരയും മരുന്നുകളും എല്ലാം ഉണ്ടാകുന്നത്. നമ്മളെ ശരീരത്തിൽ ജനിതക ഘടനയിലുള്ള നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ കുട്ടികൾ ഉണ്ടാകുമ്പോഴും പൊട്ടിച്ചിട്ട് തന്മാത്രകൾ കൂട്ടിയിട്ടെല്ലാണ് കുട്ടികളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം എന്ത് ചെയ്യുന്നു? പലതരം അന്നങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തി. നീ ഞങ്ങൾക്ക് ജീവനും ശക്തിയും പ്രദാനം ചെയ്യുന്നു. നമ്മളുടെ ജീവൻ നിലനിർത്തുന്നത് തന്നെ ശരീരത്തിലെ ചില രാസപ്രവർത്തനങ്ങളിലൂടെയാണ്. അതിലൂടെയാണ് നമുക്ക് ശക്തിയും കിട്ടുന്നത്. അതിലെല്ലാം ഇൻവോൾവ് ആവുന്ന വ്യക്തി ആരാണ്? ഇന്ദ്രനാണ്. ഇനി ഒമ്പത്,
ഋഗ്വേദ മണ്ഡലം ഒന്ന്, സൂക്തം അറുപത്തിമൂന്നിൽ ഒൻപത്. അകാരീത ഇന്ദ്ര ഗോതമേഭിർ ബ്രാഹ്മണ്യോക്ത നമസാഹരിഭ്യാം സുവേശസം വാചമാഭരാന പ്രാതർമക്ഷു ധിയാവസുർ ജഗമ്യാത്. ഇന്ദ്രനെ ഗൗതമന്മാർ മന്ത്രയുക്തങ്ങളായ സ്തുതികളെ കൊണ്ട് ആരാധിക്കുന്നു. ഇന്ദ്രന്റെ അശ്വങ്ങളെയും നമസ്കരിക്കുന്നു. ഇന്ദ്രൻ ഞങ്ങൾക്ക് ശ്രേഷ്ഠ ധനം നൽകി പ്രഭാതത്തിൽ അതിവേഗം ഇങ്ങോട്ട് എഴുന്നള്ളുന്നു.
ഗൗതമൻ മന്ത്രങ്ങളാൽ നിന്നെ ആരാധിച്ചു. ഗൗതമൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു എഴുതിയ ഋഷി. ഋഷികളും മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങൾ അല്ലെങ്കിൽ സയൻസ്, ആധുനിക സയൻസ്, ആ പല സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഗൗതമൻ നിന്നെ ആരാധിച്ചു, നിന്റെ അശ്വങ്ങളെ നമസ്കരിച്ചു. അതാണ് ബലം നൽകുന്നത്. അശ്വം എന്ന് പറഞ്ഞാൽ വലിച്ചു കൊണ്ടുപോകുന്നത്, ബലമുള്ളത്. നമ്മളെ റോക്കറ്റെല്ലാം ബലം അശ്വങ്ങളാണ് വലിച്ചു കൊണ്ടുപോകുന്നത്. അതിൻ്റെ ബലം ഫോഴ്സുകളാണ്. വിമാനങ്ങൾ എല്ലാം ചലിക്കുന്നത് ഫോഴ്സുകളാണ്. ഫോഴ്സുകളെയാണ് കുതിര ശക്തിയായിട്ട്, കുതിരയായിട്ട് വേദം കാണുന്നത്. ആ ഗൗതമൻ്റെ കാലത്തും ഋഷികളുടെ കാലത്തും അവർ അവരുടേതായ ബലങ്ങളുള്ള വണ്ടികൾ ഉപയോഗിച്ചിട്ടെല്ലാം തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയാണെങ്കിലും കഴുതക്ക് ബലം കിട്ടുന്നത് എവിടുന്നാണ്? അതിൻ്റെ ആ ശരീരത്തിൽ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് ബലം കിട്ടുന്നത്, കാല് ചലിപ്പിക്കാൻ പറ്റുന്നത്. അവിടെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാരാണ്? ഇന്ദ്രനാണ്. അതിലൂടെ നീ ഞങ്ങൾക്ക് ശ്രേഷ്ഠ ധനം നൽകി. അവർക്കും കുറേ ധനം കിട്ടി. അന്ന് കിട്ടിയ ധനം എന്തായിരിക്കും? ചിലപ്പോൾ വല്ല ധാന്യങ്ങളോ മറ്റോ അല്ലായിരിക്കും. കൃഷി ചെയ്യുകയോ അവരെന്തെല്ലാം ചെയ്തതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ധനം കിട്ടി. എല്ലാത്തിനും ധനം എന്നാണ് പറയുക. അന്നത്തെ കാലത്ത് ധനം പശുക്കളായിരുന്നു. അതുകൊണ്ട് പശുക്കളെ ധനം എന്ന് പറയും. പശുക്കളുണ്ടാണ്ടിക്കലും പുല്ല് വേണം. പുല്ലിൽ പുല്ലുണ്ടാണ്ടിക്ക് സൂര്യപ്രകാശത്തു നിന്ന് ഭക്ഷണം പാകം ചെയ്യണം, ഇലകൾ. എന്നിട്ട് അതാണ് വളർന്നിട്ട് മറ്റേ പശുക്കൾക്ക് പുല്ലായിട്ട് മാറുന്നത്. പുല്ലുണ്ടാണ്ടിക്കൽ തന്നെ സൂര്യപ്രകാശം വേണം, ഭൂമിയിൽ ജലം വേണം, അതിൻ്റെ അകത്തുള്ള വിത്തിന്റെ അകത്ത് മുളക്കണം. മുളക്കാൻ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും രാസപ്രവർത്തനങ്ങൾ. ഇതൊരു ലോകം എന്ന് പറയുന്നത് ഒരു വലിയ രസതന്ത്രശാലയാണ്. എല്ലായിടത്തും രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ പിന്നിലെല്ലാം ഈ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സയൻസിൽ നിന്ന് വരുന്ന ഫലമായിട്ടെടുക്കാം. അതിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രനാണ് ഏകോപിപ്പിക്കുന്നത്. ഇപ്പം ഗൗതമനും ഇന്ദ്രനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ശ്രേഷ്ഠധനം നേടിയത്. പ്രഭാതത്തിൽ വേഗം ഇങ്ങോട്ടേക്ക് വരൂ. രാവിലെ മുതൽ നീ ഇങ്ങോട്ട് വരാൻ പറയുകയാണ് ഇന്ദ്രനോട്. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പല്ല് തേക്കുമ്പോൾ മുതൽ പല്ല് വേണ്ടിക്ക് ഒരു പണ്ട് കാലത്ത് ഏതെങ്കിലും കമ്പെടുത്തിട്ട് പൊട്ടിച്ചിട്ട് ചവച്ചിട്ടായിരിക്കുമല്ലോ തേക്കുക. പേസ്റ്റൊന്നും ഇല്ലെങ്കിലും പൊട്ടിക്കാൻ ബലം വേണ്ടേ? പൊട്ടിക്കുമ്പോൾ ആ കമ്പിൻ്റെ അകത്ത് ആറ്റങ്ങൾ വേറെ വരുന്നുണ്ട്. ആ ഏത് തരത്തിൽ പൊട്ടണം എന്നെല്ലാം തീരുമാനിച്ചിട്ട് ആ പ്രയോഗിക്കുന്ന ബലമനുസരിച്ചാണ് പൊട്ടുക.
പൊട്ടുന്നതിനും എല്ലാം പ്രത്യേകതയുണ്ട്. അതെല്ലാം നമ്മളെ സയൻസിൽ ബലം പ്രയോഗിച്ചിട്ട് ഒരു സയൻസുണ്ട്. ആ പ്രേരക ശക്തി അതേപോലെ അവിടെ കമ്പിനെ പൊട്ടിപ്പിച്ചത്. പിന്നെ ചവക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ചവച്ചിട്ട് ഒരുമാതിരി ആക്കിയെടുക്കണ്ടേ? അവിടെ ഒരു വലിയ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിലും മാറ്റങ്ങൾ തന്മാത്രകളെല്ലാം വേറിട്ടാണ് ബ്രഷ് മാതിരിയാകുന്നത്. എന്നിട്ടാണ് ഉരക്കുന്നത്. ഉരക്കുമ്പോഴും ശരീരത്തിൻ്റെ മസിൽസിൻ്റെ അകത്ത് രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ ഏകോപിപ്പിച്ചിട്ട് എനർജി ഉണ്ടാക്കിയിട്ട് നമ്മളെ മസിലിനെ ചലിപ്പിക്കുന്നു. ഇതിനെല്ലാം ഏകോപിപ്പിക്കാനൊരു ശക്തിയുണ്ട്. അതെല്ലാം സയൻസ് തത്വത്തിൻ്റെ എല്ലാം ഒരു സിസ്റ്റമാണ്. ഏതൊരു പ്രവർത്തനത്തെയും ഒരു സിസ്റ്റം അപ്രോച്ചിൽ കാണണം. അതാണ് മോഡേൺ സയൻസ്. ആ സിസ്റ്റത്തെയാണ് ഇവിടെ ഇന്ദ്രനെന്ന് സൂചിപ്പിക്കുന്നത്. അതെല്ലാം മാനേജ്മെൻറ്റ് ശക്തിയെ കുറച്ച് ഓരോ നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ പിന്നിൽ നമ്മളിപ്പോൾ വെറുതെ പല്ല് തേക്കുക എന്ന് പറയുമ്പോൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഇതിൻ്റെ അടക്കം നടക്കുന്നുണ്ടെന്നറിയോ? വലിയൊരു സയൻസാണ്. ഈ കയ്യിലെ മസിലുകളിൽ ഈ പിടിക്കുന്നത് മുതൽ എന്ത് ശരീരത്തിനകത്ത് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ബ്രെയിൻ തൊട്ട് ഇങ്ങോട്ട് നടക്കുകയാണ് വലിയ പ്രവർത്തനം. അതിനെല്ലാം ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണ്ടേ? സയൻസ് മാത്രം ഉണ്ടായാൽ മതിയോ? പോരാ. സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വരും, അതിനെ ഏകോപിപ്പിക്കുന്നു. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ദ്രൻ മഹാനാണ് എന്ന് പറയുന്നത്.